സ്കൂളിലേക്ക് പോകണത് അല്ലെങ്കിൽ ഒരു പടയാണ്. എന്നിട്ട് ഇതാ ടാഗും ബെൽറ്റും ഇതാ ടെഡി ബെയറിന് ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഇത് തെരഞ്ഞ് നടക്കുക. നമ്മുടെ ടെഡി ബെയർ എവിടെ കിടക്കണ അറിയോ? ഇതാ ഇൻവെർട്ടറിന്റെ ഉള്ളിലാണ് ടെഡി ബെയർ കിടക്കുന്നത്. ഇതൊക്കെയാണ് രാവിലത്തെ തിരക്ക്. ഇതിനൊക്കെയാണ് തിരയലും തിരക്കൂടലും ഒക്കെ. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ ടെഡി ബെയറിന് ഇട്ട് കൊടുത്ത് നല്ല സുഖമായി ഇറങ്ങുക. ടെഡി ബെയറിന് ഏതായാലും ഐഡൻറ്റിറ്റി ഉണ്ട്.
നമ്മളെ നിച്ചൂസിന്റെ ഐഡൻറ്റിറ്റിയാണ് അവർ കിട്ടിയിരിക്കണത്. ടെഡി ബെയറിന്റെ ഒക്കെ ഭാഗ്യം. യൂണിഫോം ഇതാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇടാൻ വരണമെങ്കിൽ അരമണിക്കൂർ എടുക്കും. ഇത് 10 മിനിറ്റ് കൊണ്ട് മാറ്റിയിട്ടില്ലേ വണ്ടി പോകും.
ഇതാ യൂണിഫോം മാറ്റിയാണ്. ബുധനാഴ്ച ആയതുകൊണ്ട് ഇതാണ് യൂണിഫോം. അല്ലെങ്കിൽ വേറെയാണ്. പെട്ടെന്ന് മാറ്റിക്കോ, തല മുടി നേരാക്കണം. ഇതെന്താ ഊരോടും ചെയ്യണേ? എവിടെ എന്റെ ടാഗും ബെൽറ്റൊക്കെ? എവിടെയുണ്ട്? എവിടെ? ഷൂ ഒക്കെ നീച്ചൂടെ തുടച്ച് തുടച്ച് വെച്ചിട്ടുണ്ട്. കിറ്റാക്കിയിട്ടുണ്ട്, ബാഗുണ്ട്, കിറ്റിലെല്ലാ ഐറ്റംസുകളുണ്ട്. ഇതവൾ സോക്സ് ഇടാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. സോക്സ് ഇടാതിരിക്കുകയാണ്.
ഓ, ഇനി സോക്സ് ശരിയായില്ല പറഞ്ഞു കുറേ അതുമ്മ നിൽക്കും, കുറേ അതുമ്മ നിൽക്കും. സോക്സ് ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് സോക്സ് ശരിയായില്ല പറഞ്ഞു ഇനി കുറേ അയിമ പണിയെടുക്കേണ്ടി വരും. ഒക്കെ പറയൂ, സോക്സ് നേരായിക്കണോ വെച്ചു? നേരായോ? എന്താ നേരാവാത്ത?
കുറേ കേട്ടു. പറയൂ.
സബ്സ്ക്രൈബും ലൈക്കും ചാനലിന്റെയും ഈ ദൂരം നോക്കണം. എല്ലാവരും നോക്കുമ്പോൾ ലൈക്ക് ചെയ്യണം. എൻജോയ്ക്ക് ഇട്ടിട്ടുണ്ട്.